കുട്ടിയുടെ പിതൃത്വം പിതാവ് സംശയിച്ചു. മാനസികമായി തകർന്ന യുവതിക്ക് ആശ്വാസമായി വനിതാ കമ്മീഷന്റെ സഹായത്തോടെ നടത്തിയ ഡി എൻ എ പരിശോധനാ ഫലം. തൊഴിലാളികളിൽ സ്ത്രീകൾക്കെതിരായ അതിക്രമം തടയുന്നതിനായുള്ള ആഭ്യന്തര പരാതി പരിഹാര സംവിധാനം ഇന്റേണൽ കമ്മിറ്റി കൃത്യമായി പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്താൻ സ്ഥാപനങ്ങളിൽ നേരിട്ട് പരിശോധന നടത്തുമെന്ന് സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം വി ആർ മഹിളാമണി പറഞ്ഞു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ നടത്തിയ ജില്ലാതല സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു വനിതാ കമ്മീഷൻ അംഗം. അധ്യാപികമാർ പ്രശ്നങ്ങൾ ഉന്നയിച്ചാൽ അവരുടെ ഇൻക്രിമെന്റും ഗ്രേഡും ഉൾപ്പെടെ ആനുകൂല്യങ്ങൾ പ്രിൻസിപ്പൽമാർ തടഞ്ഞുവെക്കുന്ന തെറ്റായ പ്രവണതയും തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. വർഷങ്ങളായി ട്രാൻസ്ഫറിന് വിധേയമാകാതെ ഒരേ സ്ഥലത്ത് ജോലി ചെയ്യുന്ന സ്ഥാപന മേധാവികളിൽ ചിലർ അധ്യാപകരെ മാനസികമായി അധിക്ഷേപിക്കുന്ന വിധത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നതും ശ്രദ്ധയിൽ വന്നിട്ടുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം പറഞ്ഞു. ശമ്പള വർധന അടക്കമുള്ള സാമ്പത്തിക അവകാശങ്ങൾ യാതൊരു കാരണവുമില്ലാതെ സ്ഥാപന മേധാവി തടഞ്ഞുവെക്കുന്നുവെന്ന അധ്യാപികയുടെ പരാതി സിറ്റിംഗിൽ പരിഗണിച്ചു. കുട്ടിയുടെ പിതൃത്വം പിതാവ് സംശയിച്ചതിനെ തുടർന്ന് മാനസികമായി തകർന്ന യുവതിക്ക് ആശ്വാസം പകരുന്ന നടപടിയും സിറ്റിംഗിലുണ്ടായി. വനിതാ കമ്മീഷന്റെ സാമ്പത്തിക സഹായത്തോടെ നടത്തിയ ഡി എൻ എ പരിശോധനയിൽ കുട്ടിയുടെ പിതൃത്വം തെളിഞ്ഞു. കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം നടത്തിയ ഡി എൻ എ ടെസ്റ്റിന്റെ ഫലം അദാലത്തിൽ ഹാജരാക്കി. സിറ്റിംഗിൽ പന്ത്രണ്ട് പരാതികൾ തീർപ്പാക്കി. എട്ടു പരാതികൾ പോലീസ് റിപ്പോർട്ടിനായി അയച്ചു. ഇരുപത്തെട്ട് പരാതികൾ അടുത്ത അദാലത്തിലേക്ക് മാറ്റി. ആകെ നാൽപ്പത്തെട്ട് പരാതികളാണ് പരിഗണിച്ചത്. ഗാർഹിക പീഡന പരാതി, സ്ത്രീധനം സംബന്ധിച്ച പരാതി തുടങ്ങിയവയാണ് പരിഗണനയ്ക്ക് എത്തിയവയിൽ പ്രധാനപ്പെട്ടവ. സാമ്പത്തിക വസ്തുതർക്കങ്ങൾ, അയൽവാസികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ തുടങ്ങിയവയും പരിഗണനയ്ക്കെത്തി. അഭിഭാഷകരായ ബീന കരുവാത്ത്, പി ഷീന, ഫാമിലി കൗൺസിലർ ശ്രുതി നാരായണൻ, വനിതാ പ്രൊട്ടക്ഷൻ ഓഫീസർ ശ്രുതി രാജേശ്വരി, ശരത് കുമാർ തുടങ്ങിയവരും അദാലത്തിൽ പങ്കെടുത്തു. Nandana Babu, S S News, Malappuram.